ലേക്ക് ഈ വർഷത്തെ ആനയൂട്ട് കൂടുവാൻ ഗജരാജൻ തെക്കൻ മലയാളം കടന്ന് തിരുവൈക്കത്തപ്പന്റെ മണ്ണിലേക്ക് വന്നു ചേർന്ന ഗജപ്പിറവി വേമ്പനാട് മഹാദേവൻ. അർജുനനും വാസുദേവനും വാഴുന്ന വേമ്പനാട് ഗ്രൂപ്പ് അഭിമാനമോടെ വരവേറ്റ ഗജതാരകം. തെക്കൻ മലയാളത്തിന്റെ മടിത്തട്ടിൽ പത്തരമാറ്റ് പ്രൗഢിയിൽ തിളങ്ങി നിന്നവൻ. ഉത്തമ സുന്ദര സൗന്ദര്യമായി മാറിത്തീർന്ന നാളുകളിൽ മലയാളക്കര വരവേറ്റ മറ്റൊരു സഖ്യ സൗന്ദര്യം. അഴകിന്റെ ചാരുതയും പേറി അവതരിച്ച നാട്ടാന പിറവികളിലെ മറ്റൊരു മിന്നും താരം അവതരിക്കുകയാണ്. തെക്കൻ മലയാളത്തിന്റെ മഹിമയിൽ നിന്നും അഴകിന്റെ വജ്രാഭ ചൂടി കടന്നു വന്ന് ഇനി ഈ അക്ഷര നഗരിയിലും നിറസാന്നിധ്യമാകുന്നു വന്നു ചേരുകയാണവൻ. തികവാർന്ന സൗന്ദര്യങ്ങൾ മാറ്റുരയ്ക്കുന്ന നക്കരക്കുന്നിന്റെ മണ്ണിലേക്ക് തന്റെ പുതിയ സാരഥി ദിനദേവന്റെ കൈയും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ ആനയൂട്ടിലേക്ക് വന്നു ചേരുകയാണ് മഹാദേവൻ, ഗജരാജൻ വേമ്പനാട് മഹാദേവൻ.
ശങ്കരാണോ മുരുകനാണ് കയറുന്നതെന്ന് അറിയാൻ മേല.